ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അഗ്ലോണിമയുടെ ഒരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. പോട്ടിലുള്ള പ്ലാന്റ്സുകളാണ് ഇത്തവണ നമുക്ക് സെയിലിന് എത്തിയിട്ടുള്ളത്. ലീഫിനൊക്കെ നല്ല കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം, അതോടൊപ്പം തന്നെ അതിൻ്റെ റേറ്റും പറഞ്ഞു പോകാം. DTDC വഴിയായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി അഞ്ചുമാനി റെഡാണ്. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. കണ്ടോ, ലീഫിന് നല്ല കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളർ ലീഫിന് കയറി വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ വിത്ത് പോട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി പോട്ട് മിക്സിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. ഉമി, പെർലൈറ്റ്, ചകിരിച്ചോറ്, മണൽ, അതുപോലെ തന്നെ 6 മാസത്തേക്കുള്ള വളവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പാസാക്കോട്ട എന്ന് പറയുന്ന ഫെർട്ടിലൈസറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പോട്ടോട് കൂടി നിങ്ങളൊക്കെ അയച്ചു തരുന്ന സമയത്ത് നിങ്ങൾ വേറെ മാറ്റി നടേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ടോപ്പ് ലെയർ നല്ലതുപോലെ ഡ്രൈ ആവുന്ന സമയത്ത് മാത്രം വെള്ളം കൊടുക്കുക. അതായത് 2-3 ആഴ്ച കൂടുമ്പോൾ മാത്രം വെള്ളം കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി അഞ്ചുമാനി റെഡാണ്. 230 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇനി രണ്ടാമത്തെ വെറൈറ്റി പിങ്ക് ഡാൽമേഷൻ ആണ് കേട്ടോ. ഇതുണ്ട്, ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ലീഫിനൊക്കെ നല്ല പിങ്ക് കളറ് കയറി വന്നിട്ടുണ്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് 230 രൂപയാണ് റേറ്റ് വരുന്നത്. വിത്ത് പോട്ടോട് കൂടി വേണ്ടവർക്ക് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ പോട്ടോട് കൂടി തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പിങ്ക് ഡാൽമേഷന് 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി കുംകുമാണ്. ഇതുണ്ടോ, ലീഫിന് നല്ല കളർ വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. കണ്ടോ, എന്ത് രസമാണെന്നറിയോ ലീഫിൻ്റെ കളർ കാണാനായിട്ട്. നല്ല കളർ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇത്തവണ നമുക്ക് എല്ലാം തന്നെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 250 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു പ്ലാന്റ് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, നല്ല കളർ വന്ന പ്ലാന്റാണ് കേട്ടോ. 250 രൂപയാണ് കുംകുമിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ്. നല്ല വൈറ്റ് കളർ ലീഫിന് കയറി വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇത്തവണ നമുക്ക് സെയിലിന് എത്തിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 230 രൂപയാണ് റേറ്റ് വരുന്നത്. വിത്ത് പോട്ടോട് കൂടി വേണ്ടവർക്ക് അങ്ങനെ പറഞ്ഞാൽ മതി, നമ്മൾ അങ്ങനെ തന്നെ സേഫായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. DTDC വഴിയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇനി ഓർഡർ തരുന്നവർക്ക് വരുന്ന ആഴ്ച മുതലായിരിക്കും, അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും നമ്മൾ അയക്കുന്നത്. അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.